പരിശുദ്ധ അമ്മയുടെ ജന്മദിനം വിപുലമായ രീതിയിൽ ആഘോഷിച്ച് തൃശൂർ അതിരൂപതയിലെ നെല്ലങ്കര സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയം. മാതാവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന സംഘടനയാണ് ലീജിയൻ ഓഫ് മേരി. പരിശുദ്ധ അമ്മയുടെ ജന്മദിനത്തിൽ അമ്മയോടുള്ള സ്നേഹം മക്കൾക്ക് എത്രമാത്രമുണ്ടെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കാൻ വേണ്ടിയാണ് മരിയൻ ഗാനോത്സവം എന്ന സംഗീതമാല സംഘടിപ്പിച്ചതെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത ഫാദർ ബിൽജു വാഴപ്പള്ളി പറഞ്ഞു.
സ്വർഗമൊരുക്കിയ സ്വർണ്ണാലയമേ, സൃഷ്ടാവിനാലയമേ, പാലിക്കും ദൈവത്തെ പാലൂട്ടി താരാട്ടു പാടിയ പുണ്യതായേ. സ്വർഗമൊരുക്കിയ സ്വർണ്ണാലയമേ, സൃഷ്ടാവിനാലയമേ, പാലിക്കും ദൈവത്തെ പാലൂട്ടി താരാട്ടു പാടിയ പുണ്യതായേ. Ave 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 Maria, Ave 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 Maria. റോസാപ്പൂവേ, റോസാപ്പൂവേ, സ്വർഗീയ റോസാപ്പൂവേ, ലബനോനിൽ വിരിയും ലില്ലിപ്പൂവേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ, റോസാപ്പൂവേ, റോസാപ്പൂവേ.
സ്നേഹമുള്ളവരെ, നെല്ലങ്കര സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയിലെ ലീജിയൻ ഓഫ് മേരി നടത്തുന്ന മരിയൻ ഗാനോത്സവമാണ്. കഴിഞ്ഞ വർഷം ഞാനിവിടെ ആയിരുന്ന സമയത്ത് ഇവര് മാതാവിൻ്റെ ഓരോ മാസത്തെയും തിരുനാളുകളെ ആസ്പദമാക്കിയിട്ട് ഒരു മരിയൻ എക്സിബിഷൻ നടത്തിയിരുന്നു. അതിന് ചുവട് പിടിച്ചുകൊണ്ടാണ് ഈ വർഷം ഇവര് മരിയൻ ഗാനോത്സവം. ഈ ഇടവകയിലെ 11 കുടുംബ കൂട്ടായ്മകളാണ് ഈ മരിയൻ ഗാനോത്സവത്തിലെ ഗാനങ്ങൾ ആലപിക്കുന്നത്. ഒപ്പം തന്നെ മാതാവിനെ കുറിച്ചുള്ള ചില ചിത്രീകരണങ്ങളും ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. അങ്ങനെ മാതാവിൻ്റെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരു കൂട്ടായ്മയാണ് ലീജിയൻ ഓഫ് മേരി സംഘടന. അപ്പൊ അവർക്ക് മാതാവിനോടുള്ള കൂടുതൽ ആഭിമുഖ്യവും, ഇന്ന് പ്രത്യേകിച്ച് മാതാവിൻ്റെ ജനനത്തിരുന്നാളായതുകൊണ്ട് മാതാവിനോടുള്ള സ്നേഹം, അമ്മയോടുള്ള സ്നേഹം അത് മക്കൾക്ക് എന്തുമാത്രം ഉണ്ട് എന്ന് അവരെ നമ്മെ ഓരോരുത്തരെയും മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഉദ്യമത്തിലേക്ക് അവർ പ്രവേശിച്ചിരിക്കുന്നത്. അവരുടെ ഈ ഗാനോത്സവം, മരിയൻ ഗാനോത്സവം, മാതാവിനെ കുറിച്ചുള്ള കീർത്തനങ്ങൾ അത് നമ്മെ ഓരോരുത്തരെയും അമ്മയിലേക്കും അമ്മ വഴി ക്രിസ്തുവിലേക്കും നമ്മെ ഓരോരുത്തരും ഉയർത്തട്ടെ. സ്വർഗത്തിലേക്കുള്ള നല്ല ഒരു യാത്രയായി ഈ മരിയൻ ഗാനോത്സവത്തെ കാണാനായിട്ട് സാധിക്കുകയും ചെയ്യട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. ദൈവം അനുഗ്രഹിക്കട്ടെ.
പരിശുദ്ധ അമ്മയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് നടന്ന വിശുദ്ധ കുർബാനയിൽ ഫാദർ പ്രിൻസ് ചിരിയങ്കണ്ടത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഊട്ടുനേർച്ചയുടെ ആശീർവാദ കർമ്മം വികാരി ഫാദർ വർഗീസ് മേലിട്ട് പാലത്തിങ്കൽ നടത്തി. തുടർന്ന് പരിശുദ്ധ അമ്മയ്ക്ക് ജന്മദിന സമ്മാനമായി ലീജിയൻ ഓഫ് മേരിയുടെ നേതൃത്വത്തിൽ നടന്ന സംഗീതമാല മരിയൻ ഗാനോത്സവം ഫാദർ ബിൽജു വാഴപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. ഏകദേശം 175ഓളം ഇടവക ജനങ്ങൾ വിവിധ കുടുംബ യൂണിറ്റുകളിൽ നിന്ന് പരിപാടിയിൽ പങ്കെടുത്തു. ഫാദർ ജോസ് വട്ടക്കുഴി, അനു, ഷിബു, ഗ്രേസി തോമസ് എന്നിവർ സന്നിഹിതരായിരുന്നു. നെല്ലങ്കര സെന്റ് സെബാസ്റ്റ്യൻ ഇടവക വികാരി ഫാദർ വർഗീസ് മേലിട്ട് പാലത്തിങ്കൽ എല്ലാവർക്കും തിരുനാൾ ആശംസകൾ നേർന്നു.
സ്നേഹമുള്ളവരെ, എല്ലാവർക്കും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിന്റെ എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും അനുഗ്രഹങ്ങളും നെല്ലങ്കര സെന്റ് സെബാസ്റ്റ്യൻ ഇടവക ദേവാലയത്തിൽ നിന്ന് നേരുകയാണ്. ഇന്നേ ദിവസം സെപ്റ്റംബർ 8-ന് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിനോടനുബന്ധിച്ച് തൃശ്ശൂർ അതിരൂപതയിലെ ലൂർദ് മെത്രാപ്പോലിത്തൻ കത്തീഡ്രൽ ഫൊറോന പള്ളിയിലെ ഇടവക ദേവാലയമായ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി നെല്ലങ്കരയിലെ ഇടവകയിലെ 11 യൂണിറ്റുകളെ കോർത്തിണക്കിക്കൊണ്ട് ആബാലവൃദ്ധം ജനങ്ങള് ഒരുമിച്ച് മാതാവിന്റെ സന്നിധിയിൽ ഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് മാതാവിനെ പ്രത്യേകമാം വിധം ബഹുമാനിക്കുകയും അതുവഴി ഈശോയെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഇടവകയെ കൂടുതൽ സ്നേഹത്തിലും ഐക്യത്തിലും സമാധാനത്തിലുമൊക്കെ വളർത്തുവാനായിട്ട് പരിശുദ്ധ അമ്മയുടെ പങ്ക് വളരെ വിലപ്പെട്ടതാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാമല്ലോ. പരിശുദ്ധ അമ്മയെ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് വണങ്ങിക്കൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് ഈശോയുടെ നാമത്തെ പ്രകീർത്തിക്കാം. എല്ലാവർക്കും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിന്റെ എല്ലാവിധ പ്രാർത്ഥനാ മംഗളങ്ങളും സ്നേഹപൂർവ്വം നേരുന്നു.